ഗായ്സ്, ഇന്നൊരു day in my life ആയാലോ. ഞാൻ രാവിലെ ആറ് മണിയായപ്പോൾ എണീറ്റായിരുന്നേ. അച്ചാച്ചന് കുറച്ച് നേരം കൂടെ കിടന്നുറങ്ങി. ഡ്യൂട്ടി ഉണ്ട്, ഡ്യൂട്ടിക്ക് പോകണം, ഒമ്പതര ആകുമ്പോൾ പോയാൽ മതി. പിന്നെ കുളിക്കാൻ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടുവെള്ളം റെഡി ആയപ്പോഴത്തേക്ക് ഞാൻ ഓഫ് ചെയ്ത് ഹീറ്റർ. എന്നിട്ട് വന്ന് ഞാൻ കടലക്കറി ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ദോശമാവ് എടുത്ത് വെളിയിൽ വെച്ചിരുന്നു. തലേന്നല്ല, രണ്ട് ദിവസമായി ദോശമാവ് അരച്ച് വെച്ചിട്ട് അതെടുത്ത് വെളിയിലും വെച്ച് അന്നേരം അന്നേരം ചുട്ട് കൊടുക്കണം ദോശ, എന്നാലേ കഴിക്കത്തുള്ളൂ. ചുട്ട് വെച്ചാൽ കഴിക്കത്തില്ല. എനിക്ക് ഇഡലിക്കും കോരി വെച്ചിട്ട് വന്ന് ഞാൻ പല്ല് തേച്ച് കഴിഞ്ഞ് അച്ചാച്ചൻ കഴിച്ചിട്ട് റെഡിയായി പോയതിൻ്റെ ആ റൂമൊക്കെ അങ്ങനെ കോലം കെട്ട് കിടക്കുന്നത് വേണ്ട കണ്ടോ, ഫ്രണ്ടിലത്തെ റൂം ഇങ്ങനെ കുളവാക്കിയിട്ട്. ഞാൻ പോകുന്നത് നോക്കി വെളിയിൽ നിന്നപ്പോഴത്തേക്ക് എന്നും വരുന്ന പശു വന്ന്, എന്നും വരും ആ പശുവെ, എല്ലാ ക്വാർട്ടറിലും കയറും. ഞാൻ പഴം കൊടുത്ത്. എന്നിട്ട് വേണ്ട ഇഡലി ഉണ്ടാക്കിയത് കുളവാക്കിയത് നിങ്ങളെ ഒന്ന് കാണിച്ചതാണ്. കടലക്കറിയുമായിട്ട് തിന്നു. ഇന്ന് ഫ്രണ്ടിലും ബാക്കിലും പുല്ല് കയറി നിൽപ്പുണ്ടായിരുന്നു. അത് വൃത്തിയാക്കാൻ ഒരു കൊച്ചി ഇറക്കനെ നിർത്തിയിട്ടുണ്ട്. സങ്കടമെന്ന് വെച്ചാൽ അവന് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. എൻ്റെ ജിത്തുവിൻ്റെ പ്രായം പോലും ഇല്ല. അവനാണെങ്കിൽ പ്ലസ് ടുവിന് പഠിക്കുക, പ്രൈവറ്റായിട്ടാണ് പഠിക്കുന്നത്. ഒരു എക്സാം എഴുതണമെങ്കിൽ അറുന്നൂറ് രൂപ വേണം. അതിനുവേണ്ടി അവൻ ജോലിക്ക് പോകുന്നതെന്ന്. അവനെ നോക്കാൻ ഇടയ്ക്ക് അച്ചാച്ചൻ വന്നായിരുന്നു. വന്ന് ആദ്യമേ പേരയ്ക്ക രണ്ടെണ്ണം നിൽക്കുന്നത് പറിച്ച് എനിക്കും തന്നു ഒരെണ്ണം, ഒരെണ്ണം അച്ചാച്ചനും തിന്നു. അത് കഴിഞ്ഞ് ഒരു ബൾബ് കേടായിരുന്നു, അതൊന്ന് മാറ്റിയിട്ട് എന്നിട്ട് അച്ചാച്ചൻ പോയി. എന്നിട്ട് എൻ്റെ ജോലി പിന്നെയും ഞാൻ തുടർന്ന്. പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്ത് വാരുകയും തുടയ്ക്കുകയൊക്കെ ചെയ്തേ. ഡെയിലി തൂക്കും രാവിലെയും വൈകിട്ടും, തുടയ്ക്കുന്ന ആഴ്ച ഒരു ദിവസമേ ഉള്ളൂ. എന്നും തുടയ്ക്കുമായിരുന്നു എൻ്റെ യുവി ഉള്ളപ്പം. യുവി എഴഞ്ഞ് നടക്കുന്ന പ്രായവും നടക്കുന്ന പ്രായവുമായിരുന്നു, അന്നേരം തുടയ്ക്കുമായിരുന്നു. ഇപ്പം അവരെല്ലാം നാട്ടിൽ പോയി. തിരിച്ച് ഞാൻ അടുക്കള വൃത്തിയാക്കിയത് വന്ന് വീഡിയോ എടുത്തപ്പോഴാണ് ഓർത്തത്, പാല് തിളപ്പിച്ച് വെച്ചത് രാവിലെ വെച്ചതാണ്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയെങ്കിലും ആയി കാണും. തണുപ്പായതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല, കുഴപ്പമില്ലാതെ അവിടെ ഇരുന്ന്. പിന്നെ ഞാൻ തൂത്തതും തുടച്ചതും ഒക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഉച്ചയ്ക്കൊന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞ് അവൻ വൃത്തിയാക്കിയിട്ട് പോയ ഒരു നാല് മണിയായി. നാല് മണിയായപ്പോഴത്തേക്ക് അവൻ പോയി. അത് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. നല്ല ക്ലിയറായിട്ട് അവൻ ചെയ്തിട്ടുണ്ട്. മുന്നൂറ് രൂപയുള്ളു. ഈ രാവിലെ ഒമ്പത് മണിക്ക് നിന്നതാ. മൂന്ന് മണി മൂന്നര വരെ ജോലി ചെയ്തതിന് മുന്നൂറ് രൂപ അവൻ വാങ്ങിച്ചുള്ളൂ. അങ്ങനെ അവൻ അടിപൊളിയാക്കി ക്ലിയറാക്കി തന്നിട്ടുണ്ട്, പറഞ്ഞ പോലെ പക്കായായിരുന്നു. അത് കഴിഞ്ഞ് ഇടയ്ക്ക് എന്നെ ആരാണ്ട് വിളിച്ചതിന് ഞാൻ വീണ്ടും വെളിയിലിറങ്ങി വന്ന്, പക്ഷെ ആരുമില്ലേ, പിള്ളേർ പറ്റിച്ചതാണേ. പിന്നെ ഞാൻ ഇത് ജാൻസി പോയി മലയാളിക്കടയിൽ നിന്ന് വാങ്ങിച്ചത് ഏത്തയ്ക്ക, ഒരു ചേട്ടൻ കൊണ്ട് തന്നെയാണേ. അത് രണ്ട് മൂന്ന് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കി വെള്ളം വന്ന് വെള്ളത്തിന് ബോട്ടിലും കൊണ്ടുവച്ച്. അത് കഴിഞ്ഞ് ഞാൻ നടന്നിട്ട് തിരിച്ചു വരാറായി. ഒരു ഇതിപ്പോൾ ഒരു ഏഴ് മണിയാകാറായേ. എന്നിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് എൻ്റെ പാസ്ത ഉണ്ടാക്കുക നൈറ്റ് കഴിക്കാൻ. നൈറ്റ് ഇന്ന് പാസ്തയാണേ. അത് ഉള്ളിയും തക്കാളിക്കായും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി വരട്ടി ഉപ്പിട്ട് മുളക് പൊടി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് അതിൻ്റെ മണ്ടയ്ക്കോട്ട് രണ്ട് മുട്ടയും പൊട്ടിച്ച് ചിക്കി തോത്തിയെടുത്ത് അതിൻ്റെ മേളിലോട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചിരുന്ന പാസ്തയും കൂടെ ഇട്ട് അതിൻ്റെ മേളിൽ കുറച്ച് മല്ലിയിലയും കൂടെ വിതറി ഞങ്ങൾ കഴിച്ചേ. അച്ചാച്ചൻ ഇന്ന് നൈറ്റ് ഉണ്ടായിരുന്നു. അച്ചാച്ചന് നൈറ്റ് ഉണ്ടായിരുന്നു. അച്ചാച്ചൻ പോവാറായപ്പോഴത്തേക്ക് ഞാൻ ബാക്കിലിറങ്ങി ബാക്കിലത്തെ ഡോറും അടച്ച് അവിടെ ഒരു തടിയും വെച്ച് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അകത്ത് കയറി. അകത്ത് കയറി കഴിഞ്ഞ് ബാക്കിൽ ഡോറും ഞാൻ അടച്ച് കഴിഞ്ഞ് ഹീറ്റർ ഓണാക്കി തന്നിട്ടാണേ പോകുന്നത്. നൈറ്റ് ഉണ്ടായിരുന്നു. അച്ചാച്ചനും പോകുമ്പം ഹീറ്ററും കമ്പിളി പുതപ്പും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. ഇവിടെ യു പി നല്ല തണുപ്പാണ് ഇപ്പം. നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പാണ്. എന്നിട്ടൊരു ടാറ്റ തരാൻ പറഞ്ഞിട്ട് തന്നില്ല. ഞാൻ കൊടുത്തു, പക്ഷെ തന്നില്ലേ. ഞാൻ അവിടെ ഇന്ന് ടാറ്റ തരുന്നവരെ വീഡിയോ എടുത്ത് അന്നേരം ഒരു ടാറ്റ തന്നു. പിന്നെ ഞാൻ ചോദിച്ചപ്പം തരുന്നുണ്ടെന്ന് തോന്നുന്നു ഒരു ടാറ്റയും കൂടെ. എന്നിട്ട് ഞാനിങ്ങനെ നോക്കി നിന്നേ പോകുന്നത്. പോയപ്പോൾ ഒരു സങ്കടമുണ്ട്, നൈറ്റ് ഒറ്റയ്ക്കല്ലേ ഉള്ളു കിടക്കാൻ. അങ്ങനെ ഞാൻ നോക്കി നിന്ന്. എന്നിട്ട് ഞാൻ അകത്ത് കയറി. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. Bye guys. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബായ്.